വാരണാസിയുടെ കഥ അറയുമോ? ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഗംഗ നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏതാണ്ട് ആറ് കിലോമീറ്ററിലധികം നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് ബനാറസ്, കാശി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വാരണാസി. ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും ജൈനമതക്കാരുടെയും പുണ്യനഗരമായ ഇത് ലോകത്തിലെ ഏറ്റവും പഴയ നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ് ബി സി മുതലേ ഇവിടെ നഗരം നിലനിന്നിരുന്നു എന്നു കരുതുന്നു. ഹിന്ദു ത്രിമൂർത്തികളിലൊരാളായ ശിവന്റെ തൃശൂലത്തിന്മേലാണത്രേ കാശിയുടെ കിടപ്പ്. കാശി എന്നതിന് പ്രകാശമാനം എന്ന് അർത്ഥമുണ്ട്. പണ്ഡിതരുടെയും ജ്ഞാനികളുടെയും സാന്നിധ്യത്തിനാൽ ജ്ഞാനപ്രദീപ്തമായിരുന്നു കാശി എന്നു വിവക്ഷ. ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്ന വരുണ, അസ്സി എന്നീ നദികൾക്കിടയിൽ ഗംഗയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് വാരാണസി ആയതെന്നു പറയപ്പെടുന്നു. ഹിന്ദുക്കളുടെ പുണ്യസ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാരണാസി. കല്ലുകൊണ്ട് നിർമ്മിച്ച പഴയകാല ക്ഷേത്രങ്ങൾ മുതൽ ആധുനിക ക്ഷേത്രങ്ങൾ വരെ നിരവധി ക്ഷേത്രങ്ങൾ വാരണാസിയിലുണ്ട്. അശോക സാമ്രാജ്യസമയത്തി ബുദ്ധമത അനുയായികൾ എന്നിവരൊക്കെ ആദ്യകാലങ്കരം ഏതാണ്ട് പൂർണ്ണമായും കാലത്തിനനുസരി പുരോഗമനം നടത്തിയിരുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ കടന്നുവരവോടെ തൊട്ടേ കൂടായ്മ തീണ്ടി കൂടായ്മ മാറ്റി നിർത്തപ്പെട്ടു. ബ്രാഹ്മണാധിപത്യത്തിൽ അക്ഷര അഭ്യാസം നിഷേധിച്ച താഴ്ന്ന വിഭാഗം ഹിന്ദുകൾക്കോ വിദ്യാഭ്യാസം നൽകിയതുമുതൽ ആരാധനകളിൽ പ്രകടമായ മാറ്റം കാരണമായി. ബുദ്ധമത ക്ഷേത്രങ്ങൾ പിടിച്ചടക്കി ഭൂരിപക്ഷ ഹിന്ദുക്കൾ വാരണാസിയിൽ ഇപ്പോഴുള്ള തരത്തിൽ എല്ലാ ക്ഷേത്രങ്ങളും പുതുക്കി പണികഴിപ്പിച്ചു. വാരണാസിയിലെ തദ്ദേശീയർ നെയ്യുന്ന സാരികൾ വളരെ പ്രശസ്തമാണ്. ഇവിടത്തെ പ്രാദേശിക രീതിയിലുള്ള ഗുസ്തിയും മറ്റൊരു ആകർഷണമാണ്.